ആദ്യം ഇത് ചേറ് എന്തേ അഴുക്കുണ്ടെങ്കിൽ പോവാൻ, അല്ലെങ്കിൽ ഇങ്ങനെ പൊറുക്കി കളയുക. ഞാൻ ചേറി നല്ല നന്നാക്കിയതാണിത്. എന്നിട്ട് കുറഞ്ഞ വെള്ളം ഒന്ന് ഈ പാറിച്ച് കാണ്ട് ഇങ്ങനെ കുതിർത്തി വെച്ചതാട്ടോ. എന്നിട്ട് കുത്തിയെടുക്കുക.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിവരങ്ങളും? എല്ലാവർക്കും സുഖല്ലേ? നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോ ഗോതമ്പ് കുറച്ച് കിട്ടി എന്നൊക്കെ പറഞ്ഞില്ല ഞാൻ. ഏട്ടത്തിൻ്റെ അടുത്തും നമ്മളതും എല്ലാം കൂടെയൊക്കെ ആയിട്ട് നല്ലോണം കഴുകി നന്നാക്കീനു. അപ്പോൾ അതിന്ന് കുറച്ചെടുത്തുക്കാണ്ട് നമ്മൾ കുത്തുകയാണ് കേട്ടോ. കുത്തിയാലെന്താ, കുത്തി വെച്ചാൽ നമുക്ക് ഇഷ്ടം ഉണ്ടാകുമ്പോൾ ആണ്ട് ചായക്കടിക്കോ ഒക്കെ എപ്പോഴും ഉണ്ടാക്കി തിന്നാലോ. അങ്ങനെയൊന്നും വല്ലാതെ കുത്തലൊന്നും ഇല്ല കേട്ടോ. അതങ്ങനെ വല്ലാതെ ഉണ്ടാക്കലും ഇല്ല. ഇപ്പം ഒരു പൂതി പുതിയാപ്പിള വണ്ടി ഇല്ലാതെ അങ്ങനെ പെരയിൽ കുത്തർക്കല്ലേ. അപ്പം എന്നോട് പറയാം ഗോതമ്പ് അങ്ങനെ അലീസ് ഉണ്ടാക്കി കാട്ടിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് കുത്താണ് കേട്ടോ. അത് കുറച്ചെടുത്ത് കാണ്ട് കുത്തി കാണുന്ന തീമടാൻ വേണ്ടി ഇന്ന് വൈകുന്നേരം ചായക്ക് അത് ഉണ്ടാക്കാമെന്നാണ് കരുതിയിട്ടുണ്ട്. നല്ല രസം ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടമുള്ള മുതൽ തന്നെയാണ് ഇത്. പറ്റാത്തവരൊന്നും ഉണ്ടാവില്ല. ഇത് പല രീതിയിലും നമുക്ക് ഉണ്ടാക്കപ്പത്. എങ്ങനെ വെച്ചാൽ തേങ്ങ ചിരണ്ടിയിട്ട് കാണ്ട് അങ്ങനെ ചീരുള്ളി അരിഞ്ഞ് തൂമ്പിച്ച് നെയ്യിൽ തൂമ്പിച്ച് കാണ്ട് അങ്ങനെ നിന്നാൽ, തേങ്ങാപ്പാൽ ഒഴിച്ച് അങ്ങനെ നിന്നാൽ, ഇനി കുറച്ച് കുത്തി വെച്ചാൽ നമുക്ക് പോകും കറിക്ക് പൂതിയാകുമ്പോൾ അങ്ങനെയും ഒക്കെ ചെയ്യട്ടാ. പിന്നെ എല്ലാവർക്കും കുത്താനും ഉരലൊക്കെ പിന്നെ അതേ ഇവിടെ ഉള്ളത് തന്നെ കേട്ടോ. ഇവിടുത്തെ ഉരലല്ല, ഞങ്ങളെ കുടിയത്തെ തറവാട്ടുങ്ങത്താണ് കേട്ടോ ഉരല്. അത് അതേ ഉള്ള ഉരലാണ്. കണ്ടില്ല ഞങ്ങൾ വലിയൊരു ഉരൽ എത്ര മൂന്ന് കിലോനൊക്കെ ഇട്ട് കാണ്ട് അരിയൊക്കെ അടിച്ചട്ടാ. അത് പറഞ്ഞാൽ പണ്ട് പിന്നെന്താ എൻ്റെ കാക്ക വല്യാങ്ങളെയൊക്കെ ഞങ്ങൾ കണ്ടക്കോലെ വീഡിയോയിൽ ആ കാക്കാക്ക് ഒരു കട ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ നെല്ലിപ്പറമ്പ് അങ്ങാടി തന്നെ ഒരു കട. അപ്പോൾ ഇമ്മയും പിന്നെ എൻ്റെ നാത്തൂൻ താത്തയും കൂടി അരി ഇടിച്ചും അരി ഇടിച്ച് കാണ്ട് പുട്ടുപൊടി ഉണ്ടാക്കും. അരിയിൽ അരി ഇടിച്ച് കാണ്ട് ആ പൊടി വറുത്ത് പൊടിയാക്കി കൊടുക്കും. എന്നിട്ട് അത് രാവിലെ അന്ന് രാവിലെ ഇപ്പം കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ അവിടുന്ന് പുട്ട് ചുടും കേട്ടോ. കടയിൽ നിന്ന് പുട്ടിട്ട് കാണ്ട് ഹോട്ടൽ, ചെറിയൊരു ഹോട്ടൽ, അതിനും വേണ്ടി അന്നുള്ള ഉരലാണിത്. ഇപ്പോഴും യാതൊരു കേടുമില്ല. എല്ലാവരും ഞങ്ങൾക്ക് ഇടിച്ചാൽ മതിനു. ഇപ്പോൾ ആരും ഇടിച്ചലില്ലല്ലോ. അപ്പോൾ തൊടുവിലവിടെ കിടന്നപ്പോൾ ഞാൻ കൊടുന്നതാട്ടോ. ആദ്യം ഒന്ന് കുത്തി നമ്മൾ ചേറി എടുത്തു.
നല്ല ഉപകാരമാണ് ആ ഉരൽ.
പിന്നെ രണ്ടാമത് ഒന്നും കൂടി കുത്തണം കേട്ടാ. അത് പൊടിയാത്ത രീതിയിൽ കുത്തിയെടുക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴൊക്കെ പിന്നെ കാക്കാക്കൊക്കെ പണ്ട് കഴിഞ്ഞതൊക്കെ ഓർമ്മ വരും. പുട്ടിട്ടതും കച്ചവടം ചെയ്തതൊക്കെ എല്ലാം ഓർമ്മ ഉണ്ടാവും. നല്ല രസേനു അന്നത്തെ കല. അന്നത്തെ പുട്ടൊക്കെ പറഞ്ഞാൽ നല്ല രസേനു. ഇപ്പം പിന്നെ അതൊക്കെ പീടിയിൽ നിന്ന് വാങ്ങല്ലേ. പരിയിൽ പാരാ അതൊക്കെ ഉണ്ടാക്കണൂലേ. അരിപ്പൊടിയായിട്ട് നമ്മൾ പുട്ടിട്ടാൽ അത് ഉണ്ട കുത്തും.
അപ്പോൾ ഗോതമ്പൊക്കെ കുത്തി കഴിഞ്ഞ് സൂപ്പറായിട്ടുണ്ട്. ഇനി നമ്മൾ തീമടാൻ വേണ്ടി പോകുക കേട്ടോ. ഉരലും അലക്കി ഉണ്ടായതുകൊണ്ടേ എത്രയിട്ട് കുത്ത.
ഗോതമ്പ് കുത്തി നല്ലോണം കഴുകിയിട്ടാ മൂന്നാല് പ്രാവശ്യം കഴുകിക്കണു. ഇനിയിപ്പോൾ ഈ കുടുക്കിയിൽ തീമൊക്കെ ഇട്ടിട്ടാ അടുപ്പ് വിറകത്തിച്ച് കാണ്ട്.
വേനൽക്കാലം ആകുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ തൊടും ഇതൊക്കെ നടന്നാൽ എന്തെങ്കിലുമൊക്കെ കത്തിക്കാൻ കിട്ടും. അപ്പോൾ അതാ കൊടുന്ന് വെച്ചോക്കണം. ഇത് നല്ല രസമാണ്. ഇത് ഇനിയിപ്പോൾ ഊത്തിയത് നമ്മൾ വെച്ചത് കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കറി, പായസം, കറിയൊക്കെ പറയാലോ, അതിനൊക്കെ പറ്റും. വൈകുന്നേര ചായക്കും രാത്രിക്കത്തെ ചോറ് എല്ലാത്തിനും പറ്റും. ഇന്നത്തെ കാലം ഇപ്പം ഇതൊക്കെയാണ് ആവശ്യം. ഒക്കെ രോഗികളായില്ല എല്ലാവരും.
വെള്ളം നല്ലോണം വെക്കണം കേട്ടോ. കുറച്ച് വെള്ളം വെച്ചാലൊന്നും പോരാ, ഈ ഗോതമ്പത്തിന് നല്ലോണം വെള്ളം വെക്കണം. അല്ലെങ്കിൽ വേഗം കത്തിക്കാണ്ട് വെള്ളം വറ്റും ചെയ്യും, ഗോതമ്പ് വേവില്ല. അപ്പോൾ തിളച്ചുകാണ്ട് ഇതാ ആ ചേരിപ്പൊളി വെച്ച് അവിടെ കിടന്നിങ്ങനെ ആവിക്ക് അവിടെ കിടന്ന് അങ്ങനെ വെന്താലെല്ലാം മട്ടത്തിൽ പാകമുള്ള വേവാവും.
വെയിലത്തുനിന്ന് എടുത്തോണ്ടിരില്ല, എളുപ്പം കത്തി പിടിച്ചുട്ടാ.
നല്ലോണം കത്തിച്ചൊന്നും വേണ്ടല്ലോ.
ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ എത്താ അറിയാം, നമുക്ക് ചേരിപ്പൊളി ഇട്ടുവെച്ച് കാണാൻ നമുക്ക് നമ്മളെ പണിക്കാണ് പോകാം. അതിൻ്റെ ഒപ്പം നിൽക്കേണ്ട ആവശ്യമില്ല, കുറേ സമയമാവും വെന്ത് കിട്ടാട്ടാ. ഇതിപ്പോൾ നമ്മൾ ഉച്ചക്ക് രാവിലത്തെ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് പിന്നെ ഇനി കുളിച്ചാനും കൂടിയുള്ളൂ. അപ്പോൾ തീ വെച്ച് കണ്ടാണ് പോവുക കേട്ടോ. അത് വൈകുന്നേരം നമുക്ക് ചായ കുടിച്ചാളെ, മരുവിൻ്റെ കുറച്ച് മുന്നായി ചായക്കടി കൂട്ടാനുള്ളതാണ്, ചായക്ക് കൂട്ടാനുള്ളതാണ്. അപ്പോത്തിനൊക്കെ വെന്ത് അലീസാവൂട്ടാ. അതിൻ്റെ ബാക്കി വിവരങ്ങളൊക്കെ പറഞ്ഞുതരാം.
അടുക്കളയൊക്കെ അടിച്ചേരി തുടച്ചിട്ടതേനു. അപ്പോൾ ഈ ചേരിയും പിന്നെ ഓലക്കുടിയൊക്കെ കൊണ്ടുവന്നപ്പോഴേ പൊടിയായി, അതുകൊണ്ട് അടിച്ച് വാരി എടുക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മളപ്പം തീ വെച്ചിക്കാണ്ടേ തളച്ചാരാണ് പോയതാണ്. കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെന്താ ചോറയൊക്കെ കഴിഞ്ഞ് പോയി അസസ്കാരം കഴിഞ്ഞിക്കാണ് ഇങ്ങനെ വരിക അടുക്കളയിൽ കിട്ടാ. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മളെ ഗോതമ്പ് പാകത്തെ വേവായിട്ടാ. നമുക്ക് തൂമ്പിച്ച് പഞ്ചസാര ഇട്ട് തിന്നാ, ചുരുളി അരിഞ്ഞ് തൂമ്പിച്ച ഇഷ്ടമുള്ള മാതിരിയൊക്കെ ചെയ്യുക. തേങ്ങാപ്പാൽ തേങ്ങ ഒക്കെ ഇടാട്ടാ. ഞാൻ ചെയ്ത് നോക്കട്ടെ. പഞ്ചസാര ഇട്ട് കാണാൻ നല്ലോണം ഇളക്കിട്ടാ. ഇനി കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണം അതിന്. പിന്നെ തേങ്ങാപ്പാൽ ഞാൻ ഇപ്പം ഇതിലേക്ക് ഒഴിക്കണില്ല. പിന്നെ ഹസ്ബൻഡിന് കുറച്ച് എടുത്ത് വെച്ചിട്ട് വേണം, അതിന് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് കുറച്ചെടുത്ത് വെച്ചിട്ട് മോനക്കും എനിക്കുള്ളിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണ്ട കേട്ടോ. പല രീതിയിലും ഇതുണ്ടാക്കും. ഇത് റിസുമോനാണ് കേട്ടാ.
നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ആരും ഇങ്ങനെ ഗോതമ്പൊന്നും വല്ലാതെ കുത്തലുണ്ടാവില്ല, ഒക്കെ കടയിൽ നിന്ന് വാങ്ങലും ഒക്കെ കഴിക്കാറല്ലേ. ഇത് ഇഷ്ടമില്ലാത്തപോലും ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ നയിച്ചാൻ കുറച്ച് പണിയാണ്. അപ്പം ആ ഒരു പ്രയാസം കൊണ്ട് ഉണ്ടാക്കാനും. നല്ല രസമുണ്ട് കേട്ടോ. നല്ല പാകത്തെ വേവ്. നമ്മൾ കുത്തിയ പൗസ് എന്തായാലും വാങ്ങുണ്ടും മിക്സിയിൽ നോക്കിയാലൊന്നും കുത്തിയ പൗസ് കിട്ടൂല. ഇതെല്ലാം അടിപൊളിയായിട്ട്. ഇപ്പം തായേരിക്കണ്ട് പോന്നൊക്കെണ്ട്, ചായ അടിച്ചാനും ഒക്കെ പോന്നൊക്കെണ്ട്. എന്താ വെളിച്ചം കിട്ടാനാട്ടോ തായേരിക്ക് വരുന്നുണ്ട്. പിന്നെ നേരെ ഒരു ഒഴിവുമല്ലേ, അപ്പോൾ തായേരി വന്നിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.